ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു കമ്മലാണ് ചെയ്യാൻ പോകുന്നത്. അതിന് നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ഒന്നീ കാർഡ്ബോർഡ് അല്ലെങ്കിൽ അങ്ങനെ കട്ടിയുള്ള എന്തെങ്കിലും ഒരു ബോർഡിന് ഈ രണ്ട് ഷേപ്പിലായിട്ട് കട്ട് ചെയ്ത് വെച്ചത് വേണം. പിന്നെ നമ്മളുടെ കയ്യിൽ വരുന്ന ഇതുപോലെ കട്ടിങ് ക്ലോത്തുകളില്ലേ, പഴയ കട്ടിങ് cloth ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. അതിനെ ഇതുപോലെ ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വച്ചേക്കുന്ന ഷേപ്പിനെ ഇതിനകത്ത് വച്ച് കൊടുക്കുക. ഇതുപോലെ വെക്കുക. അതിനുശേഷം നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമുക്ക് B7000 ആണ് എടുത്തേക്കുന്നത്, അത് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ആ cloth ഇതിനകത്തോട്ട് ഇതുപോലെ നമുക്കൊന്ന് സൈഡിലൂടെ കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത ആ സെയിം ഷേപ്പിൽ തന്നെ ഈ ക്ലോത്തിനെ ഒട്ടിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഈ ഒരു ഷേപ്പിന് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇതിൽ വേണ്ടത് ഐ പിന്നാണ് വേണ്ടത്. ഇപ്പം ഞാനൊരു 3 ഐ പിൻ എടുത്തു. അതിൻ്റെ ലെങ്ത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തായിട്ട് ഇതുപോലെ വീണ്ടും ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ 3 ഐ പിന്നിനെയും ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സെറ്റ് ചെയ്തു. ഇനി വീണ്ടും ഒരു ഐ പിന്ന് എടുത്ത് അതിൻ്റെയും ലെങ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ വച്ചത് ആ ഭാഗത്തല്ല, അടിഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ഐ പിന്നും കൂടെ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യമേ ഉണ്ടാക്കി വെച്ച അതേ സെയിം മോഡലിൽ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കാം. ഗം അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ വച്ചൊട്ടിക്കണം. നമ്മുടെ ഐ പിന്ന് പുറത്ത് കാണാത്ത രീതിയിൽ ഇതൊന്ന് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഒരു ഇത് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഈ ബ്ലാക്ക് ക്ലോത്തും ഇതുപോലെ ചുറ്റിയെടുക്കുക. ഇപ്പം ഞാനൊരു ചെറിയ കാർഡ്ബോർഡാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതുണ്ടെങ്കിലും, കട്ടിയുള്ള ഷീറ്റ് പേപ്പറോ അങ്ങനെ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ റൗണ്ട് ഷേപ്പിലും ഇതുപോലെ തന്നെ 3 ഐ പിന്നിനെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതുപോലെ നമുക്ക് ഐ പിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഐപ്പിന്ന് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇതിനകത്ത് വേണ്ടത് കുന്തൻ സ്റ്റോണാണ്. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് ഒരു മഴത്തുള്ളിയുടെ രീതിയിലുള്ള കുന്തൻ സ്റ്റോണാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഈ റൗണ്ട് ഷേപ്പിൽ അതിൻ്റെ റൗണ്ട് ചുറ്റാകെയായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കുന്തൻ സ്റ്റോണിനെ ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇപ്പം ഈ സെയിം cloth തന്നെ എടുക്കണോ, സെയിം കളറ് cloth എന്ന് ഉദ്ദേശിച്ചത് കളറാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ സാറ്റൻ്റെ ക്ലോത്താണ് എടുത്തേക്കുന്നത്. ഈ സെയിം കളറ് വേണമെന്നില്ല, അതുപോലെ സെയിം ഷേപ്പ് വേണമെന്നില്ല. നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടി കാണും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് കാർഡ്ബോർഡ് കട്ട് ചെയ്ത് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇതുപോലെ ആ റൗണ്ട് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത നമുക്ക് വേണ്ട കുന്തന് ഒരു സ്ക്വയർ ടൈപ്പിലെ കുന്തനാണ് എടുത്തേക്കുന്നത്. അതിന് നമുക്ക് ഇപ്പം നമ്മൾ ഈ ഫസ്റ്റ് ചെയ്ത ഈ ഒരു ഷേപ്പിലോട്ട് ഇതിൻ്റെ മുകൾ വശത്തായിട്ട് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ കുന്തൻ സ്റ്റോണ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഈ ചെയ്യുന്ന കാണുമ്പോൾ ചിലർ സെയിം തന്നെ ചോദിക്കുന്നുണ്ട്, ഈ സെയിം മെറ്റീരിയൽ ഉണ്ടോ അല്ലെങ്കിൽ ഈ സെയിം കുന്തൻ സ്റ്റോൺ ഉണ്ടോ? അതിൻ്റെ കാര്യമില്ല. നിങ്ങൾക്ക് ഏതാണോ കയ്യിലുള്ളത് അത് ആ കുന്തൻ സ്റ്റോണ് എല്ലാം വച്ച് ചെയ്യാം. ഇപ്പോൾ ഈ കുന്തൻ സ്റ്റോൺ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഷേപ്പുകൾ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോൺ ചെയിൻ വച്ചും ചെയ്യാം. അതുപോലെ ബീഡ്സ് ചെയിനോ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ച് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ അതുപോലെ സ്ക്വയർ ടൈപ്പ് ഒട്ടിച്ചു. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് മഴത്തുള്ളിയുടെ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണാണ്. അതിനെ നമുക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഈ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് മാല ചെയ്യാം. അപ്പം നമ്മൾ ഈ രീതിക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് സ്റ്റോൺ ചെയിനാണ് വേണ്ടത്. Sorry, beads chain, stone chain അല്ല, ബീഡ്സ് ചെയിൻ ആണ്. അതിനെ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇതിനകത്ത് 3 ഐപ്പിന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഐപ്പിന്നിനകത്തോട്ട് നമ്മുടെ ഈ ബീഡ്സ് ചെയിനെ ഒന്ന് കയറ്റി കൊടുക്കാം. ഇതുപോലെ ഐപ്പിന്നൊന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ബീഡ്സ് ചെയിനെ ഇതുപോലെ കയറ്റി കൊടുക്കാം. ഈ രീതിക്ക് 3 ഐപ്പിന്നിനകത്ത് നമുക്ക് ഈ ബീഡ്സ് ചെയിനെ കണക്ട് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യമേ വേറൊരു ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു റൗണ്ട് ഷേപ്പ്. അതിനകത്ത് നമ്മൾ 3 ഐ പിന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ ഐ പിന്നിനകത്തും കൂടെ ഈ ബീഡ്സ് ചെയിന് സെറ്റ് ചെയ്യുക. അതും ഇതുപോലെ തന്നെ ഐ പിന്നൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് എന്താ ഡ്രസ്സിനനുസരിച്ചുള്ള ക്ലോത്തിൻ്റെ ആ പീസ് എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ അപ്പോൾ നമുക്ക് വലിയ മുതൽ മുടക്കില്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഐറ്റങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ട് ഇതേ കണക്ക് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മൾ ഇതുപോലെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ അടുത്തത് നമുക്ക് വേണ്ടത്, ഇതുപോലെ ഞാനൊരു ജുമുക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലത്തെ തന്നെ മേടിക്കാൻ കിട്ടുന്നതാണ്, അതിൽ നമ്മളൊന്നും ചെയ്തതല്ല. ആ ജുമുക്കയെ ഇതിൻ്റെ അടിയിലായിട്ട് നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ജുമുക്കയുടെയും സിൽവർ കിട്ടും, അതുപോലെ കോപ്പർ കളർ കിട്ടും, ഗോൾഡ്, ഈ ഐറ്റങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സ്റ്റഡിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലെ സ്റ്റഡിൻ്റെ ഫ്രെയിം ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ആദ്യമേ എടുത്ത ആ റൗണ്ട് ഷേപ്പിൽ cloth ഒട്ടിച്ചതിന് ശേഷം ഇതിനകത്തായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ രീതിയാണ് നമ്മൾ കമ്മൽ സെറ്റ് ചെയ്യുന്നത്, ഇത്രയേ ഉള്ളൂ. അപ്പം മുന്നേ നമ്മൾ ഒരു കമ്മലും കൂടെ ഇതുപോലെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്തതെല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കയ്യിലുള്ള ഐറ്റങ്ങൾ വീട്ടിൽ കിട്ടുന്നതാണ്, കാർഡ്ബോർഡായാലും പഴയ cloth ഐറ്റങ്ങളായാലും നമ്മുടെ കയ്യിൽ കിട്ടുന്നതാണ്. അത് വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഈ ബീഡ്സ് ചെയിൻ നിങ്ങളുടെ ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലാതെയും ചെയ്ത് നോക്കുക. അപ്പോഴൊക്കെ thank.